നമസ്കാരം. എന്ത്? എന്താണ്? ഓ, അതിനിപ്പോ നീ കരഞ്ഞിട്ടെന്താ കാര്യം? പള്ളി പൊളിച്ചു. എടോ, തങ്ങളുടെ പള്ളി പൊളിക്കും. സംഘപരിവാറുകാര് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാ. അതിലൊരുത്തൻ ഒരു ചീഞ്ഞ ഗോപി നിങ്ങളുടെ പള്ളിയിൽ വന്നപ്പോൾ നിങ്ങൾ മാലയിട്ട് സ്വീകരിച്ചില്ലേ? അവന് സ്പെഷ്യൽ സമ്മാനങ്ങൾ കൊടുത്തില്ലേ? അവനോട് ഇളിഞ്ഞ വർത്തനം പറഞ്ഞില്ലേ? ഒരു അച്ഛൻ മാത്രമല്ലേ മുഖത്ത് ചോദിച്ചത്, നിങ്ങൾ ഞങ്ങളുടെ ശത്രുവിൽ എന്തിനാണ് കയറി വന്നതെന്ന്? നിങ്ങൾ മോഡിയെ പോയിട്ട് കണ്ടിട്ട് ഷൂ നക്കാൻ പോയില്ല, അപ്പൊ അനുഭവിച്ചോ അനുഭവിച്ചോ. ഇപ്പൊ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പള്ളി പൊളിക്കും, ഇനിയും പൊളിക്കും, ഒറ്റ പള്ളി ബാക്കിയുണ്ടാവില്ല. മണിപ്പൂർ കണ്ടല്ലോ, ഒറ്റ പള്ളി ബാക്കിയുണ്ടാവില്ല. ഇപ്പൊ കിടന്ന് കരഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. നമസ്കാരം. അടി കിട്ടിയതിന്റെ കണക്ക് കൊച്ചുകുട്ടികൾ ടീച്ചർമാർ ചിലപ്പോൾ പിടിക്കും, പിടിച്ച് നുള്ളും, ചിലപ്പോൾ കൈ രണ്ട് അടി കൊടുക്കും. ഞങ്ങളുടെ അവിടെ ഒരു ഇന്ദ്രസേന മാഷുണ്ടായിരുന്നു. അങ്ങനെ തലമക്കടി ഒരു കിഴുക്കൊക്കെ കിഴുക്കും, തലവേദനെടുക്കും. അരുന്താക്ഷൻ മാഷുണ്ട്, അങ്ങനെ അടിക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ ഹെഡ് മാസ്റ്റർ ഉണ്ട്, ഇളയത് മാഷ്. അങ്ങനെ ഈ കക്ഷത്തുണ്ടല്ലോ, കക്ഷത്ത് നുള്ളു. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കും. എന്നിട്ട് വീട്ടിലൊന്ന് പറയുക, എന്റെ കക്ഷത്ത് നുള്ളി പിന്നെ തലയമ്മ കിഴുക്ക് കിഴുക്കി എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ KCBCക്കാർ പ്രസ്താവന ഇറക്കിയില്ല, കരച്ചിലോട് കരച്ചിൽ. 2023 ക്രൈസ്തവർക്കെതിരെ 687 ആക്രമണങ്ങൾ നടന്നു. ആരാക്രമിച്ചത്? കമ്മ്യൂണിസ്റ്റുകാരാണോ ആക്രമിച്ചത്? കോൺഗ്രസ്സുകാരാണോ ആക്രമിച്ചത്? ദ്രാവിഡ മുന്നേറ്റക്കാരാണോ ആക്രമിച്ചത്? ആക്രമിച്ചത് സംഘപരിവാറുകാർ മാത്രമല്ലേ? എന്നിട്ടിവിടെ ആ സുരേഷ് കോഴി വന്ന സമയത്ത് അവനെ നിങ്ങൾ മഞ്ചല്ലേറ്റിക്കൊണ്ട് താരാട്ട് പാടി നടക്കല്ലേ നിങ്ങൾ ചെയ്തിരുന്നത്? മോഡി അധികാരത്തിൽ കയറി വന്ന സമയത്ത് നിങ്ങൾ ആൾക്കാർ മുഴുവൻ ക്രിസംഖ്യകളായിട്ട് മാറുകയല്ലേ ചെയ്തത്? BJPക്കാരും RSSകാരുടെ ആസനം കഴികളായിട്ട് മാറുകയല്ലേ നിങ്ങൾ ചെയ്തത്? നിങ്ങളുടെ പിള്ളേരും അതല്ലേ ചെയ്തത്? അതുകൊണ്ട് നിങ്ങളുടെ പേര് തന്നെ നസ്രാണി എന്നുള്ള പേരുണ്ടായിരുന്നു, ക്രിസ്ത്യാനി എന്നുള്ള പേരുണ്ടായിരുന്നു. അതൊക്കെ മാറിയപ്പോൾ നിങ്ങളുടെ പേര് ക്രിസംഖി എന്നായില്ലേ? ഇപ്പോൾ ഒരു നിലപാട് വേണം. ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് പറ്റണം. ബ്രിട്ടീഷുകാർ വന്നപ്പോൾ അവരെ കാല് നക്കി, കോൺഗ്രസ്സുകാർ വന്നപ്പോൾ അവരുടെ കുഴപ്പിൽ കൂടി, ഇപ്പോൾ BJP വന്നപ്പോൾ അവരുടെ കാല് നക്കാൻ കൂടി. അപ്പം ഇങ്ങനെയൊക്കെ കിട്ടും. കുരിഞ്ഞു നിന്നാൽ ചവിട്ടിക്കേറും.
ചവിട്ടുപടി നമ്മൾ മതിൽ ചാടി വീട്ടിലേക്ക് കടക്കാറില്ലല്ലോ. ചവിട്ടുപടി അതിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചവിട്ടുപടി പോലെ കുനിഞ്ഞു നിന്നാൽ ചവിട്ട് കിട്ടും. അതാ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പൊ കണക്ക് പറയാണ്, അവിടെ ഇത്ര ആൾക്കാർ പള്ളി പൊളിച്ചു, ഇവിടെ ഇത്ര ആൾക്കാർ പള്ളി പൊളിച്ചു, അവിടെ ഇവിടെ. മണിപ്പൂരിൽ പള്ളി പൊളിച്ച സമയത്ത് നിങ്ങളുടെ ആൾക്കാർ കരിമ്പന്തണ്ടൻ കാക്കാലനോ ഏതോ ഒരുത്തൻ വന്ന് പറഞ്ഞത്, ഓ അത് അവർ തമ്മിലുള്ള പ്രശ്നമല്ലേ എന്ന്. നിങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ അത് നോക്കാം അവിടെ ആണുങ്ങളുണ്ടെന്ന്. നരേന്ദ്രമോദി വന്നപ്പോൾ പള്ളിയിലേക്ക് സ്പെഷ്യൽ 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 ഇൻവിറ്റേഷൻ കൊടുത്ത് കൊണ്ടുവന്ന്. അപ്പം നിങ്ങൾക്കിത് വേണം, നിങ്ങൾക്ക് വേണം. നിങ്ങൾ ദൈവത്തിൻ്റെ ശിക്ഷയാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അവിടെ നക്കാനും ഇവിടെ നക്കാനും നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളുടെ പള്ളികൾ ഇനിയും പൊളിയും. തൃശ്ശൂർ പുത്തമ്പള്ളി നോട്ടം വെച്ചിട്ടുണ്ട്, പാലയൂർ പള്ളി നോട്ടം വെച്ചിട്ടുണ്ട്, അർത്തുങ്കൽ പള്ളി നോട്ടം വെച്ചിട്ടുണ്ട്. ഏറെയും BJP സർക്കാർ ഉള്ളിടങ്ങളിലെ മതപരിവർത്തന വിരുദ്ധ ആക്രമണങ്ങൾ, അതൊക്കെ അറിയാം അവർക്ക്. KCBC ജാഗ്രതാ കമ്മീഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ. അടികിട്ടി പള്ളിയും പൊളിച്ച് കുറേ ചാവുന്ന സമയത്ത് പറയും ജാഗ്രത വേണം. എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും അവിടെ, എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും, പേടിക്കണ്ട, ജാഗ്രത വേണം. എല്ലാം മറ്റേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയാമിച്ചൊരു പ്രാർത്ഥന വേറെ ചൊല്ലിക്കോ. ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതിനിപ്പോൾ എന്താണ്ടോ ചെയ്യുക? തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്നെ ഒന്ന് തല്ലുവോ എന്ന് വെച്ചാൽ ആരെ തല്ലായിരിക്കും, ഒരു രസമല്ലേ കവളത്തായിട്ട് വെച്ച് കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം റിപ്പോർട്ട് ചെയ്ത് 687 ആക്രമണങ്ങൾ. ഇത് വേറെ ആൾക്കാർ പറഞ്ഞാൽ നിങ്ങൾ മിണ്ടില്ല. അപ്പം നിങ്ങൾ അവർക്കെതിരെ നിൽക്കും. നിങ്ങൾക്കിപ്പം നിങ്ങൾ ശരിക്കും പറയാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ആക്രമണങ്ങൾ 687 പള്ളികൾ പൊളിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 687 ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 6087 പ്രാവശ്യം നിങ്ങൾ മുസ്ലിങ്ങളെ അവഹേളിച്ചിട്ടില്ലേ? അവർ മറ്റേ ലഹരി ജിഹാദ് എന്ന് പറഞ്ഞില്ലേ? ജിഹാദ് എന്ന് പറഞ്ഞ മാന്യമായിട്ടുള്ള ഭാഷയെ നിങ്ങൾ വളച്ച് പിരിച്ച് ഒടിച്ച് ചതച്ച് ചമ്മന്തിയാക്കിയിട്ടല്ലേ നിങ്ങൾ അവതരിപ്പിച്ചത്? ജിഹാദ് എന്ന് പറഞ്ഞാൽ തെമ്മാടിത്തരം, ഇതല്ലേ നിങ്ങൾ നാട്ടുകാരെ ബോധിപ്പിച്ചത്? അപ്പൊ നിങ്ങൾക്ക് കിട്ടണം, നിങ്ങൾക്ക് കിട്ടണം. നിങ്ങൾക്ക് കിട്ടിയത് പോരെ, ഇനിയും കിട്ടും. അതിനവർ തയ്യാറാ. ഞങ്ങളാരും അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യേണ്ടത് ആവശ്യമൊന്നുമില്ല. Kerala Catholic Bishop Council KCBC ജാഗ്രതാ കമ്മീഷൻ നിയമിച്ച വിശകലന സമിതിയുടെ പഠന റിപ്പോർട്ടാണത്. ഇതിനൊന്നും വലിയ പഠനത്തിൻ്റെ ആവശ്യമില്ല. കുറേ പത്രം എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. മണിപ്പൂരിൽ എത്ര പള്ളി പൊളിച്ചു, UP-യിൽ എത്ര പള്ളി പൊളിച്ചു, ഡൽഹിയിൽ എത്ര പള്ളി പൊളിച്ചു. അതിനൊന്നും വലിയ അനലൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വിശകലന സമിതിയുടെ ആവശ്യമൊന്നുമില്ല. ഇതിലേറെയും മതപരിവർത്തനം സംബന്ധിച്ച വ്യാജ ആരോപണങ്ങളെ തുടർന്നുള്ള അക്രമ സംഭവങ്ങളാണെന്നും 2023 പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, മുസ്ലിങ്ങൾക്ക് നേരെ ഇങ്ങനെ ആരും പറയുന്നല്ലോ മതപരിവർത്തനം എന്ന്? മുസ്ലിങ്ങളുടെ നേരെ മതപരിവർത്തനത്തിൻ്റെ പേരിൽ ഇടിയും തന്നെ ഉണ്ടായിട്ടുണ്ടോ?
അപ്പം നിങ്ങളിത് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നില്ലെന്ന് പറയരുത്, നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഇടുക്കിയിലൊക്കെ എത്ര വീടുകളുടെ നെടുക പിളർത്തുന്നുണ്ട്. കാരണം വീട്ടിലെ കുടുംബനാഥനെ പിടിച്ചുകൊണ്ടിട്ട് ക്രിസ്ത്യാനിയാക്കും, കുടുംബനാഥയെ മാത്രം കൊണ്ട് ക്രിസ്ത്യാനിയാക്കും. അപ്പോൾ മറ്റേ ആൾക്കാർ അവിടെ ഹിന്ദുക്കളായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ മറ്റുള്ള അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ഇങ്ങനെ എത്ര കുടുംബങ്ങളെ നിങ്ങൾ തകർത്തിട്ടുണ്ട്. ആ പൊടി കൊടുത്ത് ഈ പൊടി കൊടുത്ത് പൊടിയിട്ട്. ആയതുകൊണ്ട് തന്നെ മതപരിവർത്തന നിരോധ നിയമങ്ങൾ മറയാക്കപ്പെടുന്നു. അത് മറയാക്കപ്പെട്ടുള്ളതൊന്നുമല്ല. മതപരിവർത്തന നിരോധന നിയമങ്ങൾ, മതം പരിവർത്തനം നടത്തണ ഇപ്പോൾ ഒരുപാട് നിയമങ്ങളുണ്ട്, ഒരുപാട് തലങ്ങളിലൂടെ കടന്നു പോകണം. അപ്പം അത് നിങ്ങൾക്ക് പറ്റില്ല. അങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ, നിങ്ങളിലൊരാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരിപാടിയുണ്ട്. ഇവിടെ പാവപ്പെട്ട ആരെങ്കിലും പിടിച്ച് നിങ്ങൾ ക്രിസ്ത്യാനിയാക്കും. എന്നിട്ട് അയാൾക്കൊരു പേരിടും. നായർ മതം മാറിക്കഴിഞ്ഞാൽ നാക്രി, നായർ ക്രിസ്ത്യാനി. അയാളെ നിങ്ങൾക്ക് കുട പിടിക്കാൻ പോലും നിങ്ങൾ സമ്മതിക്കില്ല. അവരെ കന്യാസ്ത്രീയാക്കാനോ അച്ഛനാക്കാനോ നിങ്ങൾ സമ്മതിക്കില്ല. പുലയൻ മതം മാറിയ പുക്രിയായി, ഈഴവൻ മതം മാറിയ ഈക്രിയായി, വേട്ടുവൻ മതം മാറിയ വേക്രിയായി. ഇങ്ങനെ അവരെ അവഹേളിക്കുകയല്ലേ ചെയ്യണേ. എത്ര തലമുറ കഴിഞ്ഞാലും നിങ്ങളെ അവരെ പരിപൂർണ്ണ ക്രിസ്ത്യാനിയാക്കി മാറ്റില്ല. ഇവൻ്റെ അപ്പൂപ്പൻ മതം മാറിയതാ, അവൻ ഇവിടുത്തെ പൊലയനാ, അല്ലെങ്കിൽ പറയനാ, അല്ലെങ്കിൽ നായരാ, ഇത് പറയുന്നവരല്ലേ നിങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഡൽഹിക്ക് പറഞ്ഞയക്കും ദളിത് ക്രിസ്ത്യാനി എന്നും പറഞ്ഞു. ക്രിസ്ത്യാനിൽ എവിടെയാണോ ദളിത്? എന്നിട്ട് അവിടെ പോയിട്ട് ഏയ് ആൾക്കാർ കിട്ടിയില്ലേ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലേ എന്നും പറഞ്ഞ് അവിടെ ഒരു ലഹള. ഞങ്ങൾ ന്യൂനപക്ഷാണേ ന്യൂനപക്ഷാണെന്നും പറഞ്ഞ ലഹള. അപ്പം അതിലേക്ക് നിങ്ങൾക്ക് കിട്ടണം. നിങ്ങൾ ഒരുപാട് തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കിട്ടണം. നിങ്ങൾക്കൊക്കെയും ഈ സന്യാസിമാർ ഇപ്പം ഇതിനകത്ത് തന്നെ കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്, എടാ പോടാന്ന് വെച്ച്, എടാ നിന്റെ മരപ്പാപ്പ തായോളി അല്ലടാ ലോകതായോളി, അല്ലെങ്കിൽ പറയടാ, എങ്ങനെ പറയാതിരിക്കും ഇത്? 10-25 ലക്ഷം ആൺകുട്ടികളെ വ്യഭിചാരത്തിനിടയാക്കിയിട്ട് ഉന്മാദ രോഗികളാക്കി മാറ്റിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു മാപ്പ്. വെറുതെ അല്ല മരപ്പാപ്പ തായോളി എന്ന് പറയുന്നത്. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും കിട്ടും, ഇങ്ങോട്ട് ചുണ്ടങ്ങ കൊടുത്താൽ അങ്ങോട്ട് വഴുതനങ്ങ തന്നെ കിട്ടും. ഞാനിവിടെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കമൻറ്റുമായിട്ട് വരുന്ന നിന്റെയൊക്കെ കീഴാതിയിലുണ്ടല്ലോ ക്രിസംഖ്യ തെണ്ടിപ്പിള്ളേർ, അവരാദ്യം അന്വേഷിക്കേണ്ടത് എന്തിൻ്റെ കാര്യം അന്വേഷിക്കേണ്ടത്? ഫ്രാങ്കോവിൻ്റെ കാര്യം അന്വേഷിക്കട്ടെ. അവിടെ പോയിട്ടൊരു കത്രിയും കൊണ്ടിട്ട് അവൻ്റെ സാമാനം വെട്ടിമുറിക്കട്ടെ, കോട്ടൂരാൻ്റെ സാമാനം വെട്ടിമുറിക്കട്ടെ, പൂതർക്കയുടെ സാമാനം വെട്ടിമുറിക്കട്ടെ. അതൊക്കെ ആദ്യം ചെയ്യേണ്ടത്. റോബിൻ 16 വയസ്സായുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവനിപ്പോഴും ജയിലില്ല. അവൻ പുറത്തുനിന്ന് വീണ്ടും ആരംഭിക്കുക, അതിന് മുമ്പ് അത് വെട്ടിമുറിക്കട്ടെ. അതൊക്കെ ആദ്യം ചെയ്യും. അവൻ്റെയൊക്കെയാണ് വസ്ത്രം ഊരിയിട്ട് അതിനകത്ത് എന്താണ് ഇത്രയും വലിയ കൊലപ്പിച്ച് നിൽക്കണത്, അതാ നോക്കേണ്ടത്, എൻ്റെ വസ്ത്രം ഊരാൻ വേണ്ടിയിട്ടല്ല. അപ്പം നിങ്ങൾ ഒരുപാട് മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ട്, അതിനുവേണ്ടി നിങ്ങൾ പച്ചത്രയും ഗുണ്ടായസും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളെന്തോ സംതിങ് സ്പെഷ്യലാണ്. ഇടുക്കിയിൽ വന്നു കഴിഞ്ഞൊരു സന്യാസി വഴി കൂടെ നടന്നു പോകുമ്പോൾ ദേ പോണൊരു കള്ളൻ, ദേ പോണൊരു പുലയാടി മോൻ എന്ന് പറയുന്നവരല്ലോ നിങ്ങളുടെ ആൾക്കാർ.
ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കോട്ടയം ആ റീജിയൻ, ഇടുക്കി റീജിയനെ ഒരു കൊച്ചു വത്തിക്കാനാക്കി മാറ്റാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ ദൈവം കാണുന്നുണ്ട്. അതിനാണ് ഈ തല്ല് കിട്ടുന്നത്, അതിനാണ് തല്ല് കിട്ടുന്നത്. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ സന്യാസിമാരെ കാണുമ്പോൾ എന്തൊരു ബഹുമാനാ. കാരണം RSകാരോ സന്യാസിമാരോ ധാരണ. നിങ്ങൾ RSകാരെ കാല് പിടിച്ച് എന്തോട് ചെയ്ത് സന്യാസിമാരെ അടുത്തേക്കൊന്നും വരണ്ട, അവരുടെ അടുത്തൊന്നും വേഷം കെട്ട് നടക്കൊന്നുമില്ല. അപ്പൊ ഏതായാലും 2023 ജനുവരി 1 മുതൽ എന്താ കണക്ക് കൃത്യം ഡിസംബർ 14 വരെയുള്ള 334 ദിവസങ്ങളാണ് ഇത്രയും ആക്രമണം നടന്നിട്ടുള്ളത്. അപ്പൊ തന്നെ ഏകദേശം എത്രയാണ് പറഞ്ഞിട്ടുള്ളത്? 687. ബാക്കിയിലേക്ക് എടുക്കണു. ഇത് 334 ദിവസത്തെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് ഉത്തർപ്രദേശിലാണ്, 287. എന്താ ഉത്തർപ്രദേശും കുഴപ്പം? ഓ, അവിടെ സർവസംഘ പരിത്യാഗിയായിട്ടുള്ള യോഗി ആദിത്യനാഥാ ഭരിക്കുന്നത്. നിങ്ങളുടെ ആളാ. പോയി ഒന്നുകൂടി നക്കി കൊടുക്ക്. തൊട്ട് പിന്നെ ഛത്തീസ്ഗഡ് 148 എണ്ണത്തിന് അടി കിട്ടിയിട്ടുണ്ട് അവിടെ. ജാർഖണ്ഡ് 49 പള്ളിയിൽ കയറി ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് റിപ്പോർട്ട് പറയുന്നത്. ഈ സംസ്ഥാനങ്ങളെല്ലാം മതപരിവർത്തന നിരോധന നിയമങ്ങൾ നടപ്പാക്കപ്പെട്ടിട്ടുള്ള ആണ്. അപ്പം അവിടെ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചാൽ അടി ഉറപ്പാ, അടി പാഴ്സലായിട്ട് വരും, അടി പറന്നു വരും. കേരളത്തിലേക്കും പിന്നെ കുറേക്കും വിദ്യാഭ്യാസമുള്ളതുകൊണ്ട് ലയിച്ചു പോകും, അവിടെയും ചിലപ്പോൾ നടന്നു വരില്ല. റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന സംഭവങ്ങൾ ഇതിനേക്കാളും ഏറെയായിരിക്കും. അതും ഞങ്ങൾക്കറിയാമെടോ. റിപ്പോർട്ടിൽ മണിപ്പൂരിലെ ക്രൈസ്തവ വേട്ടയുടെ കണക്കുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അവിടുത്തെ കണക്ക് ഇത്രയേ ഉള്ളൂ. അവിടെ ആകെ മൊത്തം ടോട്ടലായിട്ട് എല്ലാം പോച്ചു, എല്ലാം പോയി. അവിടെ എത്ര പള്ളി ഉണ്ടായിരുന്നു ആ കണക്കെടുത്താൽ മതി. എത്ര പള്ളി തകർത്തു എന്നല്ല, എത്ര പള്ളി ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കണക്കെടുത്താൽ മതി. എല്ലാം പോയി, എല്ലാം പോയി. ക്രിസ്ത്യാനികളും പോയി, അവിടെ ഭക്ഷണമില്ല അവിടെ. ഒക്കെ ഒളിച്ചോടിപ്പോയി നിരാധാരരായിട്ട് വഴിയരിയിലും ഇവിടേക്കും വരും, കേരളത്തിലേക്കും വരും, കുട്ടികളെയും പാണ്ടവും കെട്ടൊക്കെ ആയിട്ട് വരും. വേറെ മാർഗവുമില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം കഴിഞ്ഞ് കണക്കുണ്ടാക്കാനാണ് നിങ്ങൾക്ക് ശ്രദ്ധ. ഹെൽപ്പ് ലൈൻ നമ്പർ വഴി വിവരം ലഭിക്കുന്ന സംഭവങ്ങളാണ് മുഖ്യമായിട്ടും സമിതി അന്വേഷണ വിധേയമാക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. അവിടെ പോയി അന്വേഷിച്ച് എന്താ നിങ്ങളുടെ പ്രശ്നം, അതിന് വേണ്ടുന്ന പരിഹാരമൊന്നുമല്ല. ആരും വിളിച്ചു പറഞ്ഞാൽ എഴുതി വെച്ചു, ദേ ഇന്ന സ്ഥലത്ത് അടി കിട്ടിയിട്ടുണ്ട്, ആ ഹലോ എത്ര അടി കിട്ടി, അത് മറ്റേ 2 പല്ല് പോയിട്ടുണ്ട്, ഓ 2 പല്ല് രണ്ടല്ലേ, ആ 2 പല്ല് പോയിട്ടുണ്ട്. ഒരാളുടെ കണ്ണടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, ഒരാളുടെ കണ്ണ് ഏത് കണ്ണ്, വലത്തെ കണ്ണടിച്ച് പൊട്ടിയത്, റിപ്പോർട്ട് തയ്യാറാക്കല. എന്നിട്ട് ആ റിപ്പോർട്ട് ഇവിടെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും അതിന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ വിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുന്നത് പതിവാകുമ്പോഴും അതത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ മടിക്കുന്നതായിട്ട് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ഇതൊക്കെ നിങ്ങളുടെ കുറ്റം തന്നെയാണ്.
നിങ്ങൾ എല്ലായിടത്തും പോയിട്ട് അടിയിൽ കൂടിയുള്ള പണിയാണ്, അതെല്ലാവർക്കും അറിയാം. സത്യസന്ധമായിട്ട് ദേഷ്യം വരുമ്പോൾ ദേഷ്യവും സ്നേഹം വരുമ്പോൾ സ്നേഹവും കാണിക്കാൻ നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ മുഖത്ത് കാണുന്ന വികാരമാണോ നിങ്ങളുടെ മനസ്സിലുള്ളതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല. അത്രയും വലിയ കള്ളത്തരം ചെയ്യുന്നവരാണ് നിങ്ങൾ ക്രിസംഗികൾ. ആഴ്ചകൾക്ക് മുൻപ് ആസാമിൽ വെച്ച് ഇപ്പൊ ഇന്ന് MC Kattappana എന്ന് പറയുന്ന നടൻ അന്തരിച്ചു. എനിക്കറിയാം, ഞാൻ KPS ഉണ്ടായിരുന്ന ആളാണല്ലോ. MC Kattappana നല്ലൊരു നടനാണ്, നല്ലൊരു നടൻ. MC Kattappana എന്ന് എഴുതി കാണിച്ചാൽ ആ നാടകം കാണാൻ ആൾക്കാർ വരും. MC Kattappana കേട്ടോ, എന്താണ് MC Kattappana? MC Kattappana മരിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ പേരെന്തായിന്നറിയോ? MC Chacko. ഇതുവരെ കേട്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല. ഇതുപോലെ തന്നെ യമനിൽ അവിടെ ഇതിൽ കിടക്കുന്ന പെൺകുട്ടിയുണ്ട്, ക്രിസ്ത്യാനിയാ, പറയില്ല, അത് പറയില്ല. കാരണം ഒരാളെ പിച്ചി ചീന്തിയിട്ട് ജയിലിൽ പോയി കിടക്കുന്നതാണല്ലോ, അത് ക്രിസ്ത്യാനിയാണെന്ന് പറയില്ല. ഏതെങ്കിലും നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം തോമസ്ന്നോ അഗസ്റ്റിന്നോ ജോണെന്നോ പെരിച്ചാഴിന്നോ പേര് കൂട്ടിച്ചേർക്കും. അപ്പം ഞങ്ങളുടെ ആള് അല്ലെങ്കിൽ നിങ്ങളുടെ ആള് ആരാ? തങ്കമ്മ. ആരാ? മണിയമ്മ. ഓക്കെ, ഇതിൻ്റെ കേസുകളാണ്, തോമസിൻ്റെയും ഔസേപ്പിൻ്റെയും മക്കളാണ്. ഇങ്ങനെ നിങ്ങളെ എത്രയായി ജനങ്ങളെ വഞ്ചിക്കുന്നു. അപ്പം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിട്ടും, കൊടുത്താൽ കൊല്ലത്ത് കിട്ടുന്നുള്ളത് മാറ്റിയിട്ട് കൊടുത്താൽ ഉത്തർപ്രദേശും കിട്ടുന്നതാക്കിക്കോ. അതപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഞങ്ങളാരും കരയില്ല കേട്ടോ അതിൻ്റെ പേരിൽ. ആഴ്ചകൾക്ക് മുമ്പ് ആസാമിൽ വെച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്ന കന്യാസ്ത്രീയെ ഡ്രൈവറും കണ്ടക്ടറും സഹയാത്രികരും ചേർന്ന് അപമാനിക്കുകയും വിജനമായ സ്ഥലത്ത് ഇറക്കി വിടുകയും ചെയ്തെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വേഷമൊക്കെയും കാണുമ്പോൾ ഉണ്ടാവുന്നത്, നിങ്ങൾ വെറുതെ പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഈ ലോഹയിട്ടും അതിട്ടും കുരിശിങ്ങനെ കാണിച്ച് നടക്കുമ്പോഴാണ് നല്ല പടപടന്ന് അടി കിട്ടുന്നത്. 2021 മാർച്ചിൽ ദീർഘദൂര ട്രെയിൻ യാത്രികരായിരുന്ന കന്യാസ്ത്രീകൾ ഉത്തർപ്രദേശിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു. എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. ട്രെയിനിൽ നിന്ന് ബലമായി പിടിച്ചിറക്കി മതപരിവർത്തന നിരോധന നിയമം ചുമത്തി ജയിലിലടയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം വിവാദമായിരുന്നു. മതപരിവർത്തന നിരോധന നിയമങ്ങൾ പ്രകാരം ഒരു കുറ്റകൃത്യം അഥവാ ആരോപണം നിയമപരമായി ഉന്നയിക്കാൻ കഴിയുന്നത് ഇരയായ വ്യക്തിക്കോ അയാളുടെ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ ആണെങ്കിൽ സമീപകാലങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ ഒരു ബഹുഭൂരിപക്ഷത്തിലും പിന്നിൽ പ്രാദേശിക ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിങ്ങൾക്ക് എവിടെ അടി കിട്ടിയാലും ഞങ്ങൾക്കറിയാം അത് ഹിന്ദുത്വക്കാരാണ് അടിച്ചിട്ടുള്ളത്. അതിന് ചെയ്യേണ്ട കാര്യം മറ്റൊന്നുമല്ല, ആദ്യം തന്നെ നിങ്ങൾ ഈ മതപരിവർത്തനം ആദ്യം നിർത്തിവെക്കുക, മര്യാദയ്ക്ക് പെരുമാറാൻ നോക്കുക. സഹജീവികളോട് കാണുന്ന സമയത്ത് നമസ്കാരം അച്ഛൻ പറയുമ്പോൾ എന്ന് കാണിക്കല്ല വേണ്ടത്.
ഇവിടെ EM Satheesan, തൃശ്ശൂരുള്ള EM Satheesan CPIയുടെ നേതാവായിരുന്നു. അദ്ദേഹം അവിടെ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി മതസൗഹാർദ്ദ സമ്മേളനം പോലെ എന്തോ വിളിച്ചു കൂട്ടി. അപ്പോൾ അതിനകത്ത് ഹിന്ദു മതത്തിന്റെ ഒരാളായിട്ട് എന്നെയാണ് വിളിച്ചത്. ഞാൻ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകാറില്ല. EM Satheesan പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ടുള്ള ബഹുമാനം സ്നേഹം കൊണ്ട് CPIയുടെ നേതാവാണ്, ഞാൻ അങ്ങോട്ട് പോയി. രാമനിലയത്ത് വെച്ച പരിപാടി. അവിടെ ചെന്നു, എന്നെ അവിടെ ഒരു മുറിയിൽ അവിടെ പിടിച്ചിരുത്തി. അപ്പോഴേക്കും കുറച്ച് ഒരു ഏതോ ഒരു അച്ഛൻ ഒരു വെളുത്ത ലോഹ കള്ളൻ വന്നു. അപ്പോഴീ കുറച്ച് ആൾക്കാർ വന്ന് സ്വാമി ഒന്ന് അങ്ങോട്ട് മാറിയിരുന്നേ, മാറിയിരുന്നു. ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വെച്ചു നിങ്ങളിപ്പോൾ വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ആദ്യം പറഞ്ഞതല്ലേ, ഓക്കെ. രണ്ടാമത് വേറൊരു അച്ഛൻ എന്ന് പറഞ്ഞു എന്നോട് ഒന്നുകൂടി മാറിയിരിക്കാൻ, പ്രാഞ്ചേട്ടനിലെ സിനിമയിൽ കാണിച്ച പോലെ. അപ്പം തന്നെ ഞാൻ വടി കയ്യിലെടുത്തു കഴിഞ്ഞു, അടിക്കാനുള്ള വടി എടുത്തു കഴിഞ്ഞു. മൂന്നാമത് വലിയൊരുത്തൻ വന്നു, അവൻ മറ്റേ വിഷപ്പാണോ മറ്റോ തോന്നുന്നു. അപ്പം എന്നോട് പറഞ്ഞു സ്വാമി ഒന്നുകൂടെ ഒന്ന് മാറിയിരിക്കാൻ പറഞ്ഞു. എവിടേക്കുണ്ടാവും ഇരവ? ഞാൻ അതാണ് ചോദിച്ചത്. ആദ്യം ചോദിച്ചു എവിടേക്കുണ്ടാവും ഇരവ മാറിയിരിക്കേണ്ടത്. അങ്ങനെ തുടങ്ങി രാമനിലയം കുലുങ്ങി. എൻ്റെ ശരീരത്തിന് രോമം പഠിച്ചെടുക്കാൻ അവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് കഴിയില്ല, അതെനിക്കറിയാം. ഏതായാലും എല്ലാവരും കയറി വന്നിട്ട് പറഞ്ഞു, EM Satheesan എല്ലാവരും വന്നിട്ട് sorry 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 എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പറയേണ്ട മുഴുവൻ കാര്യങ്ങൾ അവിടെ പറഞ്ഞു എന്നുള്ളതാണ്. ഇവരൊക്കെ ഹിന്ദു എന്ന് കേൾക്കുമ്പോഴും തരിക്കും. പക്ഷേ ഹിന്ദുക്കളാരും ഒന്നും ചെയ്യില്ല. പക്ഷെ ഇപ്പോൾ ഹിന്ദുത്വവാദികൾ വന്നപ്പോൾ അവർ പാഠം പഠിച്ചു. ആ ഒരു കാര്യത്തിൽ അവരെ സമ്മതിക്കണം. ഇവന്മാരെ നിലയ്ക്ക് നിർത്തി. എങ്ങനെ? ദണ്ഡ ഉപയോഗിച്ചിട്ട്. ഇവരുടെ പരിപാടി ഏതാണ്? ബാഹ്യബലം മാത്രമേ ഇവർക്കുള്ളൂ, ആധ്യാത്മിക ബലം ഇവർക്കില്ല. ബാഹ്യബലം റോമൻ ചക്രവർത്തിമാരെ പോലെ കിടന്ന് കിടന്ന് വലിയ തൊപ്പിയും കിരീടവും വെച്ച് ആ മരപ്പാപ്പ തായോളിയും അതുപോലെ തന്നെ അവൻ്റെ വരവൊക്കെയും കണ്ടു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഒരു കാളവണ്ടിയിൽ പോലും ആ പാവം സഞ്ചരിച്ചിട്ടില്ല, ആകെ കൂടി സഞ്ചരിച്ചത് കഴുതപ്പുറത്താ. ഇവനൊക്കെയും ഈ ലോകത്തിൽ കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റം എല്ലാ സുഖ സൗകര്യങ്ങളും വെച്ചിട്ടാണ് കാല് നിലത്ത് തൊടില്ല അവൻ്റെ ഈ മരപ്പാപ്പ തായോളിയുടെ. എന്നിട്ടാണ് എന്നോട് പറഞ്ഞ് വസ്ത്രം ഉരുവിക്കുന്ന എവിടത്തെ സന്യാസി വേണ്ട, എവിടത്തെ ചാമി വേണ്ട എന്നൊക്കെയും പറയുന്നത്. വാടാ ഇനിയും വാ, കമൻറ്റ് പറയാൻ വാ, ഞാൻ നല്ലതെണ്ണം നിൻ്റെ അണ്ണാക്കിലേക്ക് കയറ്റി തരാം. ഞാനത് തയ്യാറായിട്ട് തന്നെയായിരിക്കുന്നത്. ഏതായാലും ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ അടിക്കണേ എന്ന് പറഞ്ഞിട്ട് കരയണ കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. ഇവിടെ കുറേ എഴുതിയിട്ടുണ്ട് ഇവർ, ഇവരെ കരച്ചിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഇവർ. ഏതായാലും ഇന്ത്യ മുഴുവൻ നിങ്ങൾ ഓർത്തോ, നിങ്ങളെ ക്രിസംഗികളിപ്പം മറ്റേ എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുന്ന പോലെ മുസ്ലിം വിരോധംകാരുണ്ട്. അന്ധമായിട്ടുള്ള മുസ്ലിം വിരോധം, അന്ധമായിട്ടുള്ള മുസ്ലിം വിരോധമല്ല, അന്ധമായിട്ടുള്ള മുസ്ലിം അസൂയ. അത് വെച്ചുകൊണ്ട് നിങ്ങളുടെ കുറെ തെണ്ടിപ്പിള്ളേര്, ക്രിസംഗി പിള്ളേര്, കാസക്കുസ ക്രിസംഗി പിള്ളേര് സംഘികളോടൊപ്പം ചേർന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന വൃത്തികേടുകളുണ്ടല്ലോ, അതിന് കിട്ടുന്നത് നിങ്ങൾ നക്കിക്കൊടുക്ക്, ഇനിയും നക്കിക്കൊടുക്ക്. അവിടെ BJPക്കാരെ ഷൂസ് ഇങ്ങനെ ഊരി വാങ്ങിച്ചുകൊണ്ട് ഇടപെടുത്ത് കാലത്ത് ആ എന്നൊരു നക്കല്, ഉച്ചയ്ക്ക് ഊണിന് മുമ്പ് ആ എന്നൊരു നക്കല്, വൈകുന്നേരം കിടക്കണതിന് മുമ്പ് ആ എന്നൊരു നക്കല്, നക്ക് നക്ക് നക്കിയോളം നക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട്, വിചാരധാര എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളിൽ ഒരുവൻ ആരാണ്? ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ്. അവരെ അമർച്ച ചെയ്യേണ്ടതാണ് എഴുതി വെച്ചിട്ടുണ്ട്. അതേ നടമാടൂ കേട്ടോ. നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങളുടെ ആളാണ് ഇനിയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാത്തിനും കൊണ്ടൊന്നുമില്ല, ബംഗാൾ ഉൾക്കടൽ കൊണ്ട് തള്ളും, അതല്ലെങ്കിൽ നിങ്ങൾ അറേബ്യൻ സീൽ കൊണ്ട് തള്ളും. പക്ഷെ നിങ്ങൾ യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ ഇറ്റലിക്കോ ഒന്നും പോവാന്ന് വിചാരിക്കണ്ട കേട്ടാ. അവരൊന്നും നിങ്ങളെ സ്വീകരിക്കാനും പോകുന്നില്ല. നമസ്കാരം.